കഴിഞ്ഞ ഒരു ഷോർട്സിൽ ഞാൻ ഗോതമ്പിൻ്റെ പുട്ടുപൊടി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ കുറേ പേര് ഓർഡർ ചെയ്തു. അതിനുശേഷം യൂസ് ചെയ്ത ശേഷം നല്ല ഫീഡ്ബാക്കാണ് തന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പുട്ടുപൊടി എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് നമ്മുടെ സാധാ പുട്ടുപൊടി ഉണ്ടല്ലോ, അത് നല്ല നൈസായിട്ടുള്ള ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള. ഇത് പക്ഷേ അതല്ല, നമ്മുടെ അരിപ്പൊടിയുടെ കൂട്ടൊക്കെ ചെറിയ തരിതരിയോടെ ഗോതമ്പിൻ്റെ നല്ല ഒറിജിനൽ പുട്ടുപൊടിയാണ് വരുന്നത്. നല്ല ഹൈ ക്വാളിറ്റി ഗോതമ്പെടുത്ത് കഴുകി വൃത്തിയാക്കി ഉണക്കി പൊടിപ്പിച്ചെടുക്കുന്ന പുട്ടുപൊടിയാണിത്. അപ്പോൾ എനിക്കൊരു കണക്കുണ്ട് കേട്ടോ. ഞങ്ങളുടെ രണ്ട് കുറ്റി ചിരട്ട പുട്ടിന് ഈ തവിക്ക് രണ്ട് തവി പൊടിയാണ് എടുക്കുന്നത്. ഞാൻ സാധാ നമ്മുടെ അരിപ്പൊടിയൊക്കെ നനയ്ക്കത്തില്ലേ വെള്ളമൊഴിച്ച് ഡയറക്റ്റ്, അതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ, അങ്ങനെ പറ്റുമോ ഇല്ലയോ എന്ന്. പക്ഷേ പറ്റും, നൂറ് ശതമാനം സക്സസ് ആണ്. ആദ്യം കുഴയ്ക്കുമ്പോൾ അയ്യോ കട്ട പിടിച്ചല്ലോ എന്നൊക്കെ തോന്നും. പക്ഷേ നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ച ശേഷം മറ്റേ പുട്ടുപൊടിയുടെ കൂട്ട് തന്നെ തട്ടിപ്പൊത്തി ഒരു അഞ്ചോ പത്തോ മിനിറ്റ് വെച്ച ശേഷം നമുക്ക് ചെയ്താൽ മതി, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇത്തിരി ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾക്ക് ഇത്രയും ചെറിയ ചെറിയ കട്ടകൾ വേണ്ടായെന്നുണ്ടെങ്കിൽ ഒരിത്തിരി വെള്ളം കുറച്ചാൽ മതി കേട്ടോ. ഇനി ഇങ്ങനെ നനയ്ക്കാൻ താല്പര്യമില്ലാത്തവർ സാധാ പുട്ടുപൊടി കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് നനയ്ക്കത്തില്ലേ, അങ്ങനെ വേണേലും നനയ്ക്കാൻ. ഞാൻ എളുപ്പപ്പണി നോക്കിയതാണ് കേട്ടോ. എനിക്ക് കുഴപ്പമില്ല, ചെറിയ കുഞ്ഞു കുഞ്ഞു കട്ടകൾ കിടക്കുന്നത് കൊണ്ട് ഞങ്ങൾക്കിവിടെ പ്രശ്നമില്ല. അല്ലാന്നുള്ളവർ ഇത്തിരി കൂടി വെള്ളം കുറച്ചാൽ മതിയേ. ഞാൻ കറക്റ്റ് രണ്ട് തവിക്ക് രണ്ട് തവി വെള്ളമാണ് എടുത്തത്. നല്ല പുട്ടാണ്, നല്ല മണമാണ്, വെന്ത് വരുമ്പോഴേ ഒരു വല്ലാത്ത മണമാണ്. ഗോതമ്പ് പുട്ടിനോട് പലർക്കും ഒരു പ്രത്യേക ഇഷ്ടമുണ്ട്. അത് പക്ഷേ നമ്മുടെ സാധാ പൊടി വെച്ചാണ് പലരും ചെയ്യുന്നത്. ഈ പൊടി വെച്ച് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, പിന്നെ നിങ്ങൾ ഇതേ കഴിക്കത്തുള്ളൂ. ഇവിടെ ഇപ്പോൾ സ്ഥിരം ഗോതമ്പിൻ്റെ പുട്ടാണ്. അതിന് വേറെ കറികളൊന്നും വേണ്ട കേട്ടോ. പപ്പടമോ പയറോ കടലയോ പഴമോ പഞ്ചസാരയോ ഒന്നും വേണ്ട. ഒരിത്തിരി തേങ്ങയുണ്ട്. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ തേങ്ങ ഞാൻ പറയുന്നില്ല, ചിലർ വേണേൽ പറയും തേങ്ങയ്ക്ക് വിലയില്ലയോ എന്ന്. പക്ഷെ ഇത്തിരി തേങ്ങയുണ്ടെന്നുണ്ടെങ്കിൽ അത് മാത്രം, തേങ്ങ ഇല്ലെങ്കിലും ചൂടോടെ നമുക്ക് അത് മാത്രമായിട്ട് ഇളക്കി കഴിക്കാം കേട്ടോ. അത്ര ടേസ്റ്റാണ്. അറിയാമല്ലോ, പ്രത്യേകിച്ച് നമ്മുടെ ഗോതമ്പെന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് അതിന്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ തന്നിരിക്കുന്ന നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. എൻ്റെ കയ്യിൽ ഗോതമ്പിൻ്റെ പുട്ടുപൊടി അവൈലബിൾ ആണ്. നല്ല ഹൈ ക്വാളിറ്റി ഗോതമ്പ് കൊണ്ട് ചെയ്യുന്നതാണേ.